ഹായ്, നമസ്കാരം. Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോവിന് നിങ്ങൾ നൽകിയ സ്നേഹത്തിനും കരുതലിനും പ്രോത്സാഹനത്തിനും എല്ലാവർക്കും ഒരായിരം നന്ദി. തുടർന്നും ആ പ്രോത്സാഹനം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വള്ളുവനാടിലെ പ്രധാനപ്പെട്ട കോവിലകങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു കഴിഞ്ഞു. അതിന്റെ വിവരണം പരിപൂർണമാണെന്നോ തെറ്റുകുറ്റങ്ങൾ ഇല്ലാത്തതാണെന്നോ ഞാൻ ഒരിക്കലും അവകാശപ്പെട്ടിട്ടില്ല. തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിച്ചതിന് നന്ദി. ഇന്ന് ഏറനാടിലെ പ്രധാനപ്പെട്ട ഒരു കോവിലകമായ Nilambur കോവിലകത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഞാനിപ്പോൾ ഉള്ളത് വല്ലപ്പുഴയാണ്. വല്ലപ്പുഴയിൽ നിന്ന് Nilambur ഇലേക്ക് ഏകദേശം 70 കിലോമീറ്ററോളം ഉണ്ട്. ഞാൻ ട്രെയിനിലല്ല പോകുന്നത്, ബൈ റോഡാണ് പോകുന്നത്. അപ്പോൾ Nilambur കോവിലകത്തെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പരാമർശിക്കാനുണ്ട്. ഇതിന്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ കലാപം എന്ന ഒരു വാക്ക് ഉപയോഗിച്ചു. അതിനെതിരെ ചിലർ പോസ്റ്റ് ഇട്ട് കണ്ടു. അതായത് ഖിലാഫത്ത് പ്രസ്ഥാനം തുടങ്ങുന്നത് നല്ലൊരു ഉദ്ദേശത്തോടു കൂടിയാണ്. അത് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ഒരു സമരമായിരുന്നു. ഏകദേശം ഒരു വിമോചന സമരത്തിന്റെ പോലെ തന്നെ ആയിരുന്നു അത് തുടങ്ങിയത്. പക്ഷേ അത് കുറച്ചു കഴിഞ്ഞപ്പോൾ അതിൽപ്പെട്ട ചില ആളുകൾ അക്രമങ്ങളിലേക്ക് നീങ്ങി. ആ അക്രമികളെയാണ് കലാപകാരികൾ എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. അന്നത്തെ ഖിലാഫത്ത് പ്രസ്താവനത്തിന്റെ അല്ലെങ്കിൽ ആ പ്രക്ഷോഭത്തിന്റെ ചില പ്രവൃത്തികൾ കാരണം ബുദ്ധിമുട്ട് നേരിട്ട ചില കോവിലകങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കോവിലകമാണ് Nilambur kovilakam. ആ കോവിലകത്തെ വിശേഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഇത് കൊനോലി പ്ലോട്ടിന്റെ മുൻഭാഗമാണ്. നിറച്ച് തേക്കുമരങ്ങളാണ്, വെച്ച് പിടിപ്പിച്ചതാണ്. ഇതിന്റെ വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ Nilambur എന്നുള്ള പേര് വരാനുള്ള കാരണം ഇത് മുളയുടെ ആ അർത്ഥം വരുന്നതാണെന്നാണ് പറയുന്നത്. ഇത് നമുക്ക് ടൗണിലേക്ക് പോയിട്ട് വേണം കോവിലകത്തേക്ക് പോകാൻ. ഇതാണ് Nilambur ടൗണ്. ഇവിടുന്ന് ഏകദേശം ഒരു 300-400 മീറ്റർ ഉള്ളൂ കോവിലകത്തേക്ക്. ഇതാണ് കോവിലകത്തിന്റെ പടിപ്പുര. ഇത് 1924 നിർമ്മിച്ചതാണ്. ഇവിടെ ഒരു ബോർഡുണ്ട്, ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, ഉള്ളിൽ കയറി അലഞ്ഞിരിഞ്ഞ് നടക്കാൻ പാടില്ല, വണ്ടി പാർക്ക് ചെയ്യാൻ പാടില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ ഫ്ലക്സുകളൊക്കെയാണ്. ഇലക്ഷൻ കഴിഞ്ഞാൽ മാറ്റമുണ്ടാവും, കൊടികളൊക്കെയാണ് ഇവിടെ ഉള്ളത്. Nilambur ഇലുള്ള ജനങ്ങൾ പൊതുവെ സമാധാനപ്രിയരാണ്. അവർ വളരെ സാഹോദര്യത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. ഇവിടെ ഒരു കാര്യാലയമുണ്ട്, അതിൻ്റെ അവിടെ പോയി നോക്കുമ്പോൾ അത് അടഞ്ഞു കിടക്കുക. പിന്നെ ഞാനിവിടെ ഒരാളെ കണ്ടു. അപ്പോൾ അയാൾ പറഞ്ഞു ആദ്യം തന്നെ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, പിന്നെ ഇതിൻ്റെ അകത്ത് 525 കോവിലകങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ മുൻഭാഗത്തുള്ളത് പടിപ്പുരയാണ്. അത് ഈ ഖിലാഫത്തിൻ്റെ പ്രക്ഷോഭത്തിൻ്റെ ഒക്കെ കഴിഞ്ഞതിന് ശേഷം കെട്ടിയതാണ്. ഇതിലൂടെ ഞാൻ നടന്നു പോകുമ്പോൾ ഒരു നമ്മൾ തമിഴ്നാട്ടിലൊക്കെ ചെട്ടിനാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് കാനാത്തുകാതൻ ഗ്രാമത്തിലൂടെ സായം സന്ധ്യയിൽ വണ്ടി ഓടിച്ചു പോകുന്ന ആ ഒരു ഫീലാണ് എനിക്കിവിടെ ഉണ്ടായത്. പക്ഷേ ഇത് പ്രൈവറ്റ് റോഡാണ്. കാനാത്തുകാതനിലുള്ളതൊക്കെ പബ്ലിക് റോഡുകളാണ്. ഇത് Nilambur ടൗണിന്റെ അടുത്ത് കോവിലകത്ത് മുറി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കോവിലകം സ്ഥിതി ചെയ്യുന്നത്. ഈ കോവിലകത്തിന്റെ സമീപത്തായിട്ട് ഉള്ള ഒരു ക്ഷേത്രമാണ് വേട്ടക്കൊരുമകൻ ക്ഷേത്രം. ഇപ്പൊ നമ്മൾ കാണുന്ന ഈ ക്ഷേത്രം. ഇതിന് ചുറ്റുമായിട്ട് ഒരുപാട് കോവിലകങ്ങളുണ്ട്. ഈ ക്ഷേത്രത്തിലത്തെ പാട്ടുത്സവമാണ് പിന്നീട് Nilambur പാട്ടുത്സവമായിട്ട് മാറിയത്. ഇതൊക്കെ ക്ഷേത്രത്തിന്റെ സ്ഥലമാണെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ റെസ്ട്രിക്റ്റഡ് ആണ്. അതുകൊണ്ട് എനിക്കൊന്നും ഇവിടെ നിർത്തിയിട്ടൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല. ആരോടെങ്കിലും ചോദിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ അധികം ആളുകളില്ല. പിന്നെ അവര് അങ്ങനെ കോവിലകങ്ങൾ കയറി ഷൂട്ട് ചെയ്യാനൊന്നും അവർ സമ്മതിക്കുന്നുമില്ല. ഇത് വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിന്റെ പുറകുവശമാണ്. ഇപ്പൊ ഈ കോഴിക്കോട് Samoothiri രാജാവിന്റെ സാമന്തന്മാരായിരുന്നു Nilambur കോവിലകം അടിസ്ഥാനമാക്കി ഭരിച്ചിരുന്നത്. 13-ാം നൂറ്റാണ്ടിലെ നെടിയിരുപ്പിൽ നിന്ന് വന്ന കച്ചറക്കാവിൽ ഏറാടിമാരാണ് ഈ കോവിലകം സ്ഥാപിച്ചത്. അതായത് ഇപ്പൊ നമ്മൾ ഈ നിൽക്കുന്നതിന്റെ ഈ വശത്തായിട്ട് ഞാൻ നിങ്ങൾക്ക് ആ ഭാഗം കാണിച്ചു തരാം. അവിടെ 300 വർഷത്തെ പഴക്കമുള്ള കോവിലകമാണ് ഈ കാണുന്നത്, ഈ ഗേറ്റുള്ള ഈ ഭാഗം. ഇത് പഴക്കം ചെന്നിട്ടുള്ള ഒരു Nilambur കോവിലകമാണ്. ഇത് 16 കെട്ടായിരുന്നു അത്ര. 16 കെട്ട് ഇപ്പോൾ മാറ്റി മോഡിഫൈ ചെയ്ത് അത് 12 കെട്ടാക്കിയിട്ടുണ്ട്. അത് ഭാഗം വെച്ച് കിട്ടിയതാണ് 1953-ല്. ഇത് ഞാൻ വായിച്ചറിഞ്ഞതാണ്. അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ യാതൊരു മാർഗവുമില്ല, അവിടെ ഒരു മനുഷ്യനും ഇല്ല ചോദിച്ചറിയണമെങ്കിൽ. ഇപ്പൊ അത് ഹോം സ്റ്റേക്കൊക്കെ കൊടുക്കുന്നുണ്ട്, മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടൊക്കെ വരണം എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളിപ്പോ ഇതിൻ്റെ ഉള്ളിലൂടെയൊക്കെ ഇങ്ങനെ നടന്നിങ്ങനെ നോക്കുകയാണ്. ആ ഒരു കോവിലകത്തിന്റെ അവിടെ പോയി ചോദിക്കുന്ന സമയത്ത് ഉടനെ അവർ പറയും, ഏയ് പുറത്തുനിന്നൊക്കെ എടുത്തോളൂ, ഫോട്ടോ ഷൂട്ടൊക്കെ ചെയ്തോളൂ, ഉള്ളിലേക്കൊന്നും കയറരുത്, ഇവിടെ അധികം നേരം നിൽക്കരുത് കേട്ടോ, വേഗം പോയിക്കോളൂ എന്നാണ് അവരൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഇതിനെക്കുറിച്ചൊന്നും അറിയാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഈ കോവിലകത്ത് ഒരു കാലത്ത് 71 ആനകൾ വരെ ഈ കോവിലകത്ത് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത് മുറ്റത്ത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് 7 ആനകൾക്ക് റേഷൻ കാർഡ് പോലും ഉണ്ടായിരുന്നു അത്രേ. അത്രയും പ്രഗത്ഭമായ ഒരു കോവിലകമാണ്. പുതിയ കോവിലകത്തിന്റെ ഈ സൈഡാണ് ഞാൻ പുറത്തുനിന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിയിലാണ് ഇപ്പൊ ചെയ്യുന്നത്. ഇതിന്റെ ഉള്ളിൽ പ്രവേശനമില്ലാത്തതുകൊണ്ട് ഞാനിത് വായിച്ചറിഞ്ഞതാണ്. ഇത് എൻ്റെ ആർക്കിടെക്ചർ എന്ന് പറയുന്നത് കേരളീയ വാസ്തുശാസ്ത്ര മാതൃകയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പുറത്തുനിന്നാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് വിശാലമായ അകത്തളങ്ങളും അതുപോലെ കാറ്റ് വെളിച്ചമൊക്കെ നല്ലോണം കിട്ടുന്ന, ഏത് വേനൽക്കാലത്തും നല്ല കുളിരുള്ള മുറികളൊക്കെയാണെന്നാണ് പറയുന്നത്.
അപ്പോൾ ഇതിൻ്റെ തുടക്കത്തിലൊരു ഹാളും, അതായത് മുൻഭാഗത്തൊരു ഹാളും ഒരു മണ്ഡപവും ഉണ്ട്. പിന്നെ കുറെ ഒറ്റത്തടിയിൽ തീർത്ത കുറെ തൂണുകളുണ്ട്.
പുതിയ കോവിലകം.
5000 സ്ക്വയർ ഫീറ്റ് ആണ് അത്രേ ഈ കോവിലകത്തിന്റെ വിസ്തീർണം. ഖിലാഫത്ത് പ്രക്ഷോഭം നടക്കുന്ന സമയത്ത് ഈ കോവിലകത്ത് ജോലി ചെയ്തിരുന്ന മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി ഖിലാഫത്ത് പ്രസ്ഥാനത്ത് പോയി ചേർന്നു. അങ്ങനെ അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. ശമ്പളമൊന്നും കൃത്യമായിട്ട് കിട്ടിയിരുന്നില്ല എന്നും എഴുതി കാണാനുണ്ട്. പിന്നീട് തിരുമുൽപ്പാടിന്റെ പിസ്റ്റൾ മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് ആ ഒരു കേസുണ്ടായി. ആ കേസിൽ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസുകാർ വന്നു 1921 ഓഗസ്റ്റ് 1-ന്. അപ്പൊ ഏകദേശം 2000-ത്തോളം വരുന്ന മാപ്പിളമാർ എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈ ശ്രമത്തെ പരാജയപ്പെടുത്തുന്നു. അതിനുശേഷം 1921 ഓഗസ്റ്റ് മാസം 20-ാം തീയതി കോവിലകം ആക്രമിക്കപ്പെടുന്നു. ഏകദേശം 16ഓളം പേര് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായിട്ട് പറയപ്പെടുന്നുണ്ട്. കോവിലകം ആക്രമിക്കപ്പെടുമ്പോൾ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ തൊഴാൻ വന്ന തമ്പുരാട്ടിയെ മേൽശാന്തി ക്ഷേത്രത്തിന്റെ അടുക്കളയിൽ ഒളിപ്പിച്ചു എന്നാണ്. തമ്പുരാട്ടി വലിയൊരു പാത്രത്തിൽ കയറി ഒളിച്ചിരുന്നു എന്നും പറയപ്പെടുന്നു. അക്രമികൾക്ക് ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കാനായില്ല. ഇത് വലിയ കോവിലകം. ഇതിന്റെ അകത്ത് കയറി ഞാൻ ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു പുറത്തൊക്കെ ഫോട്ടോ എടുത്തോളൂ, ഇതൊക്കെ ചെയ്തോളൂ, പക്ഷെ അകത്തൊന്നും ചെയ്യാൻ പറ്റില്ല, വേഗം പോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ആരായാലും നമ്മുടെ സ്വന്തം വീടാണെങ്കിലും പെർമിഷൻ ഇല്ലാതെ ആരും സമ്മതിക്കില്ലല്ലോ. എന്തായാലും നമുക്ക് ചരിത്രം തുടരാം. അപ്പൊ അതിനുശേഷം ഇവര് ഈ തിരുമുൽപ്പാടും കുടുംബവും അവരൊരു മൂടിക്കെട്ടിയ തോണിയിൽ ചാലിയാർ പുഴയിലൂടെ കോഴിക്കോടേക്ക് സഞ്ചരിച്ചു. കോഴിക്കോട് Samoothiri യുടെ കൊട്ടാരത്തിൽ അവർക്ക് അഭയം കിട്ടിയെന്നാണ്. പിന്നെ ഈ കുടുംബം രണ്ട് വിഭാഗമായി തിരിഞ്ഞു. ഒരു വിഭാഗം പന്തിരാങ്കാവ് കോവിലകത്തും മറ്റൊരു വിഭാഗം തൃശ്ശൂർ ശക്തൻ തമ്പുരാന്റെ കൊട്ടാരത്തിലും താമസിച്ചു എന്നാണ്. Nilambur കോവിലകത്തെ തമ്പുരാനായ മാനവിക്രമൻ തിരുമുൽപ്പാട് ഈ തൃശ്ശൂർ കോവിലകത്താണ് മരിക്കുന്നത്. ഒരു വർഷത്തോളം തൃശ്ശൂർ താമസിച്ചതിന് ശേഷമാണ് Nilambur കോവിലകത്തേക്ക് രാജകുടുംബം മടങ്ങി വരുന്നത്. ഗുരുവായൂരിലെ പ്രസിദ്ധമായ Guruvayur Kesavan എ ഈ കോവിലകത്തു നിന്നാണ് സമ്മാനിച്ചത്. അതിന്റെ പിന്നിൽ വലിയൊരു കഥയുണ്ട്. അത് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇതൊക്കെ 1924-ല് പണി കഴിപ്പിച്ചതാണ്. ഇത് കാവൽക്കാർക്കൊക്കെ താമസിക്കാനുള്ളതായിരിക്കാം രണ്ടു ഭാഗം. ഇത് ഈ ചരിത്രം വളരെ സംക്ഷിപ്തമായിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് വിയോജിപ്പുകൾ ഉണ്ടാവാം. അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. മാന്യമായ കമൻറ്റുകളാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അത് പോസിറ്റീവ് ആകാം. തെറ്റുകുറ്റങ്ങൾ ആർക്കും പറ്റുമല്ലോ. അപ്പോൾ എനിക്ക് തെറ്റുകളുണ്ടായാൽ ഞാൻ അടുത്ത വീഡിയോയിൽ അത് തിരുത്തുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.